ഹാ ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season ഏഴ് അൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ വലിയ വലിയ പൊട്ടിത്തെറികളും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ഒക്കെ ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും മത്സരങ്ങൾ ഒന്നുകൂടി കടുപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടിരിക്കുകയാണ് ബിഗ് ബോസ്. കാരണം നൂറ് ദിവസത്തിൽ പകുതി ദിവസം കഴിഞ്ഞു. ഇപ്പോഴും ഈ ഒരു മത്സരാർത്ഥിയെ നമുക്ക് ഒറ്റയ്ക്ക് ഇയാൾ ജയിക്കും അല്ലെങ്കിൽ ഇയാളുടെ ഗെയിം കൊള്ളാം എന്ന് പറയുന്ന രീതിയിൽ എത്തിയിട്ടില്ല. മാത്രമല്ല അത്രയ്ക്ക് പോരാ എന്നൊക്കെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പ്രേക്ഷകരിൽ നിന്നും വരുന്നുണ്ട്. മുൻ സീസണുകളിൽ നിന്നും ഒന്ന് തന്നെ ഒന്നും തന്നെ കാണാത്ത തരത്തിൽ ഒറ്റയടിക്ക് വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് പ്രവേശിക്കുകയും അതോടുകൂടി വലിയ വലിയ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ ഒരിക്കലും ഈ ഗ്രൂപ്പ് കളി എന്ന് പറയുമ്പോൾ പഴയ മുമ്പത്തെ സീസണുകളിലും ഉണ്ട് ഗ്രൂപ്പ് കളിച്ച് മുന്നോട്ട് പോവുക എന്ന്, ഗ്രൂപ്പ് കളിയിലൂടെ ജയിക്കുക, അങ്ങനെയും പോകുന്നവരുണ്ട്. എന്നാൽ ഇപ്പോ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുക, ആ ഗ്രൂപ്പിനെ തകർക്കാനായിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാവുക, പിന്നെ അതിൽ നിന്നും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം renafathima ബിഗ് ബോസിൽ നിന്നും യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി, എവിക്റ്റായി. അങ്ങനെ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ആഴ്ചയും ഒന്നും രണ്ടും പേരും ഒക്കെ ബിഗ് ബോസിൽ നിന്നും പുറത്താകുന്നുണ്ട്. ഇപ്പൊ ആളുകളുടെ എണ്ണവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ആര് കപ്പുയർ ആര് കപ്പുയർത്തും എന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ വേണ്ടിയിട്ട് കഴിയാത്ത സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ടോപ്പ് ഫൈവ് മത്സരാർത്ഥികൾ ആരാകുമെന്ന് പോലും പ്രവചിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഈ സീസണിലെ കപ്പ് ഷാനവാസിന് കൊടുക്കാനുള്ള നീക്കമാണ് ബിഗ് ബോസ് നടത്തുന്നത് എന്ന ആരോപണമാണ് ഇപ്പോൾ ആരാധകർ ഉയർത്തുന്നത്. എന്തുകൊണ്ടെന്ന് വിശദീകരിക്കുന്ന ഒരു കുറിപ്പും ഇപ്പോൾ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പില് ചർച്ചയായി മാറുന്നുണ്ട് ചർച്ചയായി മാറുന്നുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസ് മലയാളം അൻപത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രേക്ഷകരുടെ നിലവാര തകർച്ച കൊണ്ടോ പ്രേക്ഷകർ പി ആർ പ്രൊപ്പഗൻഡയിൽ വീണു പോകുന്നത് കൊണ്ടോ ഏറ്റവും പിന്തുണ കിട്ടുന്ന രണ്ട് പേരാണ് ഷാനവാസും അനുമോളും. എന്നാൽ ഈ രണ്ടു പേരെയും ബിഗ് ബോസ് ക്രൂവും mohanlal ഉം ട്രീറ്റ് ചെയ്യുന്ന രീതി തികച്ചും വ്യത്യസ്തം തന്നെയാണ്. അനുമോൾക്ക് വഴക്ക് കിട്ടാത്ത വീക്കെൻഡ് എപ്പിസോഡ് തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ചീത്തവിളി, ബെഡ്ഷീറ്റ് ഇഷ്യൂ മുതലായ വിമർശ വിഷയങ്ങളിൽ അനുമോള് വിമർശനം അർഹിക്കപ്പെടുമ്പോഴും മറ്റു ചില വിഷയങ്ങളിൽ അവളെ അർഹിക്കുന്നതിലും അധികം വഴക്ക് പറയുന്നതായി തോന്നി. എന്നാൽ ഷാനവാസിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഷാനവാസിനെ ബിഗ് ബോസ് ക്രൂ പോലും പലപ്പോഴും പൊതിഞ്ഞു പിടിക്കുന്നതായി തോന്നി എന്നാണ് ഈ ആരാധകൻ ഗ്രൂപ്പിൽ ഈ ഒരു കുറിപ്പിൽ പറയുന്നത്. അതിന് കാരണങ്ങൾ കുറച്ചാണ്. ഒന്ന്, gizele ഇന്റെ ഡ്രസ്സിനെ പറ്റി പറഞ്ഞ കമന്റ് mohanlal ചോദിച്ചില്ല.
രണ്ട്, അപ്പാനിയെയും ബിൻസിയെയും വെച്ച് ഷാനവാസ് ഉണ്ടാക്കിയ ഗോസിപ്പ് mohanlal ചോദിച്ചില്ല. മൂന്ന്, അക്ബർ gizele ഇനെ നോക്കുന്നത് ശരിയല്ല എന്ന് ഷാനവാസ് പാടി നടന്നത് വളരെ ലൈറ്റായി ഒരു തമാശ പോലെയാണ് ചോദിച്ചത്. നാല്, nevin ഇഷ്യൂവിൽ അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ എന്തോ പറഞ്ഞൊപ്പിച്ചു. ആ പ്രശ്നത്തിൽ ഒരു ഗ്രേ ഏരിയ ഉണ്ടെന്ന് തന്നെ വെച്ചാലും ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചത് ചോദിക്കണ്ടേ? ഷാനവാസ് ഭക്ഷണം തട്ടിത്തെറിപ്പിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണല്ലോ, അതുപോലും ചോദിച്ചില്ല. പകരം ലാലേട്ടൻ ക്യൂസ് മത്സരം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അനുമോളാണ് ആ പാത്രം തട്ടിക്കളഞ്ഞത് എന്ന് ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. നിങ്ങൾക്ക് നാണമുണ്ടോ അനുമോളെ എന്ന് ആക്രോശിച്ചുകൊണ്ട് mohanlal അവിടെ പീലി വിടർത്തി ആടിയേനെ. ഒറ്റയ്ക്ക് നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന അനീഷിനെ വീക്കെൻഡിൽ mohanlal നേരിട്ട് നിർബന്ധിപ്പിച്ച് ഷാനവാസ് അനീഷ് കോംബോ ഉണ്ടാക്കിക്കുന്നു. അതോടെ അനീഷിന്റെ ഇൻഡിവിജ്വൽ ഗെയിം താഴെ പോയി. ആദിലയെ ആട്ടിൻ തോലിട്ട ചെന്നായി എന്ന് വിളിച്ച ഷാനവാസ് ഹൗസിന് വെളിയിൽ പോയിട്ട് വന്നപ്പോൾ അത് ദുരൂഹമായി ലൈവിൽ പോലും കട്ട് ചെയ്തു. അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പഴയ ട്രിക്ക്, ആ ഒരു പഴയ ഇക്ക ട്രാക്ക് പിടിച്ചു. ബി ബി ക്രൂവിൽ നിന്ന് നിർദ്ദേശം കിട്ടിയെന്ന് വ്യക്തം. ഇതിനു മുൻപ് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഷാനവാസിന്റെ പല സുഹൃത്തുക്കളുമാണ് ബി ബി ക്രൂവിൽ ഉള്ളതെന്ന് ഈ ട്രീറ്റ്മെന്റ് കാണുമ്പോൾ വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ ഷാനവാസിന് ഒരു കപ്പ് എന്ന രീതിയിലാണ് ഷോ ബി ബി ക്രൂ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം എന്നാണ് ഈ ആരാധകൻ ഗ്രൂപ്പിൽ പറയുന്നത്. ഷാനവാസ് കപ്പ് കൊണ്ടുപോകുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല ഷാനവാസും അനുവും പിന്നെ അനീഷും നല്ലതുപോലെ ഗെയിം കളിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം BiggBossMalayalam Season ഏഴിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ആദില. തുടക്കം മുതൽ ഹൗസിൽ ചർച്ചയാകാൻ ആദിലയ്ക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആദിലയുടെ ഗെയിം വളരെ റിഗ്രസീവ് ആണെന്ന ആരോപണമാണ് ബിഗ് ബോസ് ആരാധകരിൽ ചിലർ ഉയർത്തുന്നത്. nevin ഷാനവാസ് തർക്കത്തിലടക്കം പലതിലും ആദില നൂറയുടെ കൈകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ മറ്റൊരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആദില എന്ന കൊടിയ സർപ്പം ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ വിഷയം, മോസ്റ്റ് റിഗ്രസീവ് പേഴ്സൺ. ഇവരുടെ സ്വന്തം കാര്യത്തിൽ മാത്രമേ ഇവർക്ക് പ്രോഗ്രസീവ് ഉള്ളൂ. ആണും പെണ്ണും ഒന്നിച്ചു കിടന്ന കിസ് എന്ന അനുവിന്റെ സ്റ്റേറ്റ്മെന്റിനേക്കാൾ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ആദിലയെ ഇറക്കിയ ആണും പെണ്ണും തൊട്ടുപിടിച്ച് നിന്നാൽ മറ്റേത്. ആ വിഷയത്തിൽ ഷാനവാസിന് എന്ത് തോന്നിയാലും അത് ആദില നേരിട്ട് കാണാത്ത പക്ഷം അവൾ പബ്ലിക്കിൽ നെവിനെതിരെ അങ്ങനെ ഒരു അലിഗേഷൻ എടുത്തിട്ടത് ഏറ്റവും വലിയ തെറ്റ്.
ആ ഇഷ്യൂ ഉണ്ടായ ടൈം nevin ഷാനവാസ് മല്ലിയില വിഷയത്തിൽ ആദില നെവിനോട് തട്ടിക്കയറിയപ്പോൾ nevin പെങ്ങളുട്ടിക്ക് എന്താ പ്രശ്നമെന്ന് തിരിച്ചു ചോദിച്ചതിന് നിന്റെ വൃത്തികെട്ട കാർഡ് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് ഇവൾ പറഞ്ഞു. അവളുടെ കയ്യിൽ നിന്നും പോയതാണ് അത്. അവളത് പറഞ്ഞ ശേഷം നൂറ വരെ അവളോട് ചോദിച്ചു എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അവൾക്കപ്പോൾ ഉത്തരമില്ല. ശേഷം ഷാനവാസിന്റെ കൂടെ അകത്ത് മുറിയിൽ ഞാൻ ഇനി അത് ചോദിച്ചാൽ ഇങ്ങനെ പറയുമെന്ന് അവൾ പറഞ്ഞു. ഷാനവാസായിട്ട് ഒരിക്കലും ആ കാര്യം എടുത്തിട്ടില്ല. ശേഷം ഇവൾ നോമിനേഷനിൽ പബ്ലിക്കായി ഈ വിഷയം എടുത്തിട്ടു. അത് ഷാനവാസ് അല്ല ഇട്ടത്. ഇവൾ പറഞ്ഞത് ആ കമ്മ്യൂണിറ്റി റിപ്രസെന്റ് ചെയ്യുന്ന ഇവൾക്ക് നാണക്കേട് ഉണ്ടാക്കുകയാണ് നെവിനെന്ന്. അന്ന് എല്ലാവരും ഉടക്കി. രാത്രി ഇവൾ പറഞ്ഞത് ശരിയാക്കാൻ ബിന്നി അനുവിനോടൊക്കെ നെവിന്റെ അപ്രോച്ച് മോശമായി തോന്നില്ലേ എന്ന് ചോദിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ നടന്നു. ഇവൾ ഒരിക്കലും നെവിനോട് അത് ചോദിച്ചില്ല. പിന്നീട് ഇവൾ റിയാസ് എന്ന് വന്നപ്പോൾ അനീഷിനെ കൊണ്ട് കുത്തി കുത്തി ഗോസിപ്പ് പറ എന്ന് പറഞ്ഞ് ആ വിഷയം അനീഷിനെ കൊണ്ട് പറയിപ്പിച്ചു. റിയാസ് അതിൽ നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫീൽ വന്നപ്പോൾ ഇവൾ മലക്കം പറഞ്ഞു. നെവിനോട് പോയി അവളെ ന്യായീകരിച്ചു സോറി പറഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്ത് അലക്കും എന്ന് തോന്നിയപ്പോൾ ജയിൽ നോമിനേഷനിൽ അവൾ വീണ്ടും ഇതെടുത്തിട്ടു. ബിന്നി അനു ഉൾപ്പെടെ ഇവളുടെ ഇരട്ടത്താപ്പ് പബ്ലിക്കായി പറഞ്ഞു. നെവിന്റെ സെക്ഷുവാലിറ്റി പറയിപ്പിക്കാൻ നടന്നത് വരെ അവൾ ആണ്. എന്നിട്ട് കയ്യിന്ന് പോയപ്പോൾ ഷാനവാസ് അത്രയും സ്ട്രോങ് ആയി ഇവൾ ആണ് ആ വിഷയം എടുത്തിട്ടത് എന്ന് പറഞ്ഞപ്പോൾ ഇവൾ ഒറ്റപ്പെടൽ കരച്ചിൽ. രാത്രി വീണ്ടും അടുത്ത മുന്നേറ്റം. ഇന്നലെ രാത്രി മൂന്ന് മുപ്പത്തി അഞ്ചിന് ലൈവിൽ ഇവൾ ആ വിഷയം പറയുന്നതിനോടൊപ്പം ഷാനവാസിന്റെ ശ്രദ്ധ മാറ്റാൻ അക്ബർ, ബിന്നി എന്നിവരെ ഇതിലെടുത്തിട്ടു. അവരെ പറ്റി ഈ വിഷയത്തിൽ കുറ്റം പറഞ്ഞു. ഷാനവാസിനോട് adhilanoora പറഞ്ഞ് ബിന്നി പറഞ്ഞു അയാളോട് എന്തിനാ മിണ്ടുന്നേ, ഇനി മിണ്ടരുതെന്ന്. അക്ബറിന് ഇവർ ഷാനവാസിനോട് അടുക്കുന്നത് അസൂയയാണെന്ന്. രാത്രി നാല് ഇരുപത് വരെ ആ ചർച്ച ലൈവിൽ കണ്ട ആളാണ്. ഇനി വീക്കെൻഡ് വോട്ട് കിട്ടേണ്ട ആ സമയം ഫാമിലി കാർഡ് ഇറക്കും, നമ്മൾക്ക് ആരുമില്ല, കുടുംബമില്ല, ഏതുമ്മയെ ചെപ്പയ്ക്കടിക്കണം എന്ന് പറഞ്ഞ നൂറ എന്തേലും കയ്യിൽ നിന്നും പോയി പിടിക്കപ്പെട്ടാൽ പിന്നെ ഒറ്റപ്പെടൽ ഉൾപ്പെടെ സകല ടാക്ടിക്സ്, പരദൂഷണം, കുശുമ്പ് തുടങ്ങി എക്സ്ട്രീം ലെവൽ ക്യാരക്ടർ അസോസ് അസാസിനേഷൻ വരെ സ്വന്തം താല്പര്യങ്ങൾക്ക് പ്രോഗ്രസീവ് എന്ന് വിളിക്കുന്ന ഏറ്റവും വലിയ റിഗ്രസീവായ ആൾ എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. മാത്രമല്ല ആദില ഒരു കുത്തിത്തിരിപ്പാണ്, ആദില വലിയ പ്രശ്നക്കാരിയാണ് എന്നൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിലും ചില ചർച്ചകളുണ്ട്. മാത്രമല്ല ആദില ആദിലയുടെ ആദ്യം മുതൽ ആ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് തുടങ്ങുന്നത് വരെ ആദില നല്ലതുപോലെ കളിച്ചുകൊണ്ടിരുന്നതാണെന്നും എന്നാൽ ബി ബി ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞ ഉടനെ തന്നെ ആദിലയുടെ ആ ഒരു സ്വഭാവത്തിലെല്ലാം മാറ്റം വന്നു എന്നും ആദിലയുടെ ഗെയിമിങ്ങിൽ പോലും വലിയ ചേഞ്ച് വന്നു.
എന്നും പ്രേക്ഷകര് അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല പല പ്രശ്നങ്ങളും ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദിവസങ്ങൾ കടന്നുകൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. ഇതിനുള്ളിൽ ആരായിരിക്കും കപ്പുയർത്താൻ ശേഷിയായിട്ട് മുൻപോട്ട് വരിക, ആരായിരിക്കും കപ്പുയർത്തുക, ആരൊക്കെ വീണ്ടും വീഴും, ആരൊക്കെ വാഴും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.